ഫ്രണ്ട്സ്, ഇന്ന് എട്ടിന്റെ പണി കിട്ടിയതാണ് കേട്ടോ എനിക്ക്. അത് കാണിക്കാൻ വന്നതാണ്. ഞാനിതാ മേലെ ഒന്ന് വന്ന് നോക്കുമ്പോൾ, എന്റെ ടെറസിന്റെ മേലെ വന്ന് നോക്കുമ്പോൾ ഞാനിവിടെ ട്യൂബർ പറിച്ച് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ മഴയായ കാരണം പുറത്തേക്ക് വല്ലാതെ ഇറങ്ങാൻ പറ്റണില്ല. ഇത് കണ്ട എട്ടിന്റെ പണി തന്നിക്കണ്. വലിയൊരു മുട്ടൻ ട്യൂബറായിരുന്നു. ഇങ്ങനൊരു മുട്ടൻ ട്യൂബറാണ്. എലിയുണ്ട് കാർന്ന്, എലിയാണ് തോന്നുന്നു കടിക്കണത്. എല്ലാവരും പറയണേക്ക എലി നന്നായിട്ട് ട്യൂബേഴ്സൊക്കെ കടിച്ച് തിന്നും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എലി കാർന്ന് തിന്നിക്കണോക്ക്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനത്തൊക്കെ ട്യൂബർ ഉണ്ടാവുമ്പോൾ. കണ്ട ഇതിന്റെയൊക്കെ എലി കാർന്ന് ഇനി കടിച്ച് തിന്നാനൊന്നും ബാക്കിയില്ല. ഞാനൊരു 5 ഒരു 10 ട്യൂബറേറ്റ് ഇവിടെ ഇട്ടീന്ന്, അതിനൊന്നും കാണാനുമില്ല. അപ്പോൾ എടുത്ത് കൊണ്ടുപോയി തോന്നുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോഴാണ് അങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വാർപ്പിന്റെ മുകളായ കാരണം അധികം ഇവിടെ എലികളൊന്നും ഉണ്ടാവാറില്ല. അധികം ഇവിടെ എലികളുടെ ശല്യങ്ങളൊന്നും കാണാറില്ല അങ്ങനെ. പക്ഷേ ഇപ്പോൾ എലികൾ നന്നായിട്ട് വന്നിട്ട് തിന്നിക്കണം. അപ്പോൾ ഇനി ശ്രദ്ധിക്കണം. നമ്മൾ എലി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവാൻ നമുക്ക് സമ്മതിക്കില്ല. അപ്പോൾ അതൊന്ന് കാണിക്കാമല്ലോ വെച്ചിട്ട് വന്നതാണ് വീഡിയോ. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. എലികൾ സൂക്ഷിക്കണം. ഇനി വല ഇട്ടിട്ട് ട്യൂബറൊക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വലയൊക്കെ ഇട്ടിട്ട് വെക്കേണ്ടി വരും, എങ്കിലാണ് ഇത് പറ്റൂ. ഇത് കണ്ട ഒക്കെ കടിച്ച് തിന്നിക്കണം. അപ്പോൾ എത്രയുള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നലെ ഒരു എലിക്കൂട് വെച്ചിരുന്നിട്ടാ. ഇതാ എലി അതിൽ കുടുങ്ങിക്കണ്, കണ്ട കുടുങ്ങിക്കണ്. ഇതാണ് ഇവിടുത്തെ പാട്. കണ്ട. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. അതാ ഈ എലി.
ട്യൂബറൊക്കെ കടിച്ച് മുറിച്ച് വലിച്ചിട്ടിട്ടുള്ള പാടുകളപ്പം ഇതൊക്കെ. എന്താക്കിക്കണെന്നറിയോ? ഇതൊക്കെ കണ്ട.